ഹലോ, ബ്രിട്ടീഷ് പാലത്തിലാണുള്ളത്.
ഇതാണ് ഞങ്ങളുടെ ബ്രിട്ടീഷ് പാലം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിലാണ് ഈ പാലത്തിൻ്റെ പണി പൂർത്തിയായത്. ജലസേചനത്തിന് വേണ്ടിയിട്ടാണ് ഈ പാലം നിർമ്മിച്ചത്. എന്നാൽ അത് പൊതുജനങ്ങൾക്ക് കൂടി ഉപയോഗിക്കാവുന്ന രീതിയിലാണ് ബ്രിട്ടീഷ് എഞ്ചിനീയർമാർ ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, രണ്ട് നടപ്പാതകളും അതിൻ്റെ നടുവിലൂടെ മലമ്പുഴ കനാലും ഒഴുകുന്നു. നമ്മുടെ ഈ പാലത്തിൻ്റെ ഉയരം നാൽപ്പത് അടിയാണ്. പുഴയിലേക്ക് ഇറങ്ങാനായിട്ട് ഇരുവശത്തും പടികളൊക്കെ ഉണ്ട്. പാലങ്ങൾ തകർന്നു വീഴുന്ന ഈ കാലത്ത് ഞങ്ങളുടെ പാലക്കാടിൻ്റെ അഭിമാനമായിട്ടാണ് ബ്രിട്ടീഷ് പാലം ഇന്നും നിലകൊള്ളുന്നത്. ഈ പാലം നിർമ്മിച്ചത് ബ്രിട്ടീഷുകാരല്ല, ബ്രിട്ടീഷ് വാസ്തുവിദ്യാ ശൈലിയിലാണ് ഈ പാലം നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇതിന് ബ്രിട്ടീഷ് പാലം എന്ന പേര് വന്നത്. ലാലേട്ടൻ ഒടിയൻ മാണിക്യനായിട്ട് ഈ പാലത്തിലൂടെയാണ് കടന്നുപോയത്. നിരവധി സിനിമകളിൽ ബ്രിട്ടീഷ് പാലം ഭാഗമായിട്ടുണ്ട്.
ഈ രാവിലെയും വൈകുന്നേരമുള്ള ഭംഗി അധികം ആൾക്കാർക്ക് അറിയുന്ന കുറവാണ്, വളരെ കുറവാണ് അറിയുന്നത്. രാവിലെ ബെസ്റ്റാണ്, വൈകുന്നേരം അതിനേക്കാളും ബെസ്റ്റാണ്. ഇവിടെ കാണുന്നൊക്കെ വേറൊരു രൂപം പോലെ ഉണ്ടാവും, അത്ര അടിപൊളിയാണ്.
ബ്രിട്ടീഷ് പാലം കാണാനായിട്ട് ഒരുപാട് ആളുകൾ എന്നും വരാറുണ്ട്.
இந்த இடம் ரொம்ப அழகா இருக்கு. இதுக்கு முன்னாடி நான் வந்திருக்கேன். என் ஃப்ரெண்டு வீடு இங்கே தான் இருக்கு. சன்ரைஸ் பார்க்குறதுக்கு மார்னிங் நல்லா இருக்கு, சூப்பராக இருக்கு.
ഞാനിങ്ങനെ ഡെയിലി മിക്കവാറും ദിവസങ്ങളിൽ നടക്കാൻ വരാറുണ്ട്. ഇത്രയും പ്രകൃതി രമണീയ ഇത്ര നല്ല സുന്ദരമായൊരു സ്ഥലം ഞാൻ കിണാശ്ശേരിയിൽ വേറെ വേറെ കണ്ടിട്ടില്ല.
നമ്മുടെ ഭാരതപ്പുഴയുടെ കൈവഴിയായ ശോകനാശിനി പുഴയ്ക്ക് കുറുകെയാണ് ബ്രിട്ടീഷ് പാലം നിർമ്മിച്ചിരിക്കുന്നത്. ബ്രിട്ടീഷ് പാലത്തിൽ നിന്നുള്ള കാഴ്ചകൾ കാണാൻ ഇന്നും ഒരുപാട് ആളുകൾ ഇവിടെ വരാറുണ്ട്. രാവിലെ വരുന്നതും അതുപോലെ തന്നെ വൈകുന്നേരം വരുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. ആറ് പതിറ്റാണ്ടിന് ശേഷം ഇപ്പോഴും ശക്തമായിട്ടാണ് ഞങ്ങളുടെ ഈ ബ്രിട്ടീഷ് പാലം ഇന്നും നിലകൊള്ളുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Thank.